കെ സുരേന്ദ്രൻ പൊളിച്ചടുക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയയെ മാത്രമല്ല, മുകേഷിനെയും സുരേഷ് ഗോപിയെയും ഒക്കെ വലിച്ചു കീറുകയാണ് കെ സുരേന്ദ്രനും BJPയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടനും MLAയുമായ എം മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ നിസ്സാരവൽക്കരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിനെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ചലച്ചിത്ര നടനെന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും BJPയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടി നിലപാട്, മുകേഷ് രാജിവെക്കണമെന്ന് തന്നെയാണ് BJP നിലപാടെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്, ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിക്ക് മേൽ BJP സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണമില്ല എന്ന ചോദ്യത്തിന് കാത്തിരുന്നു കണ്ടോളൂ എന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിന്റെ ധാർഷ്ട്യത്തിനടിസ്ഥാനം. കൊല്ലം MLAയുടെ രാജി എഴുതി വാങ്ങാൻ പിണറായി തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി തീരുമാനിക്കും. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതിയെടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു.
പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിൽ ആർക്കും തന്നെ പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്. അല്ല, വ്യാഖ്യാനങ്ങൾക്കൊന്നതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി. കോൺക്ലേവ് പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വിലമുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ഒരു MP ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്. അല്ല, ഇതിലൊരു പ്രശ്നം, നമ്മൾ ആരിലേക്കാണ് പോകുന്നത്? നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമുന ആരിലേക്കാണ്? നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ? പ്രശ്നം എന്താണ്? ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു. ആ റിപ്പോർട്ട് 4.75 കൊല്ലം പൂഴ്ത്തിവെക്കുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, അല്ല സോറി, ഇരയല്ല, അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത്? മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്? പ്രശ്നം എന്താണ്? പ്രശ്നം പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണോ സർക്കാരിന്റെ ആത്മാർത്ഥതയാണോ? ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയട്ടെ, അദ്ദേഹം അതിന്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതിൽ സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. അതിനൊക്കെയുള്ള മറുപടി ഈ കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത്. സഹോദരി, മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി വെച്ചത്. സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു.
നിങ്ങൾ ഈ ആവേശം എന്താണ് അവിടെ കാണിക്കാത്തത്? ഞാൻ എൻ്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു. നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നേക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ്. എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിൻ്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ സംസാരിക്കുന്നത്? മാധ്യമങ്ങളല്ലല്ലോ, സർക്കാർ തന്നെ കമ്മിറ്റി നിയമിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഏതിലെവിടെയാണ്? മാധ്യമങ്ങൾക്ക് അറിയോ ആരാണ് പ്രതി? ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്? ഈ ഊഹാപോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത്? ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട്. അവരെല്ലാം സംശയത്തിന്റെ മുന്നിൽ എന്തിനാ നിർത്തുന്നത്? മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴിവെച്ചു കൊടുക്കുന്നത്? സുരേഷ് ഗോപി അല്ലല്ലോ.
ഇത് സുരേഷ് ഗോപിക്കെതിരെ ആരോപണം വന്നിട്ടില്ല.
ഞാൻ പറയട്ടെ പ്രശാന്തേ, എൻ്റെ ചോദ്യം അതല്ല,
സുരേഷ് ഗോപിക്കെതിരെ ആരോപണം വന്നിട്ടില്ല. അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടാണ്
എൻ്റെ ചോദ്യം അതല്ല. സുരേഷ് ഗോപി അല്ലല്ലോ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിന്റെ മുന്നിൽ നിർത്താനും കാരണം സുരേഷ് ഗോപിയോ BJPയോ ഒന്നും അല്ലല്ലോ. ആരാണ്? മുഖ്യമന്ത്രി അല്ല ഞാൻ പറഞ്ഞത്.
ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ
മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും കുറ്റക്കാരാരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലിയാടാക്കുന്നത്? നിങ്ങൾ അതിലേക്ക് വരൂ സാർ.
മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഇത് എന്നൊരു
ഞാനിപ്പോഴും ഏഷ്യാനെറ്റിന് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനാരാണ് വളം വെച്ചു കൊടുത്തത്? സർക്കാരാണ് വളം വെച്ചു കൊടുത്തത്. തെറ്റിയാത്തവരെ കൂടി സംശയത്തിന്റെ മുന്നിലേക്ക് നിർത്തുന്നത് സർക്കാരാണ്. അവിടേക്ക് നിങ്ങൾ പോണം. മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം.
ഇതിനകത്ത് പ്രസിഡന്റ്
വൈകുന്നേരം 4 മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് 4 മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് AC റൂമിൽ ഇരുന്ന് നിങ്ങളെ 1.5 മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ. ഈ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്ക്.
അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾക്കറിയാം.
ഒന്നുമില്ല,
ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഒന്നും കേട്ടില്ല.
ചോദിക്കില്ല.
വീട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് സുരേഷ് ഗോപി പറയുന്നത്. ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസ്
ഞാൻ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിൽ കൂടുതൽ വേറെ വിശദീകരണമൊന്നുമില്ല.
ഒറ്റ കാര്യം, അതായത് ഇതില് ഇപ്പോ ഗണേഷ് കുമാർ, മന്ത്രിയായ ഗണേഷ് കുമാർ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഇവരൊരു അഴകുഴമ്പ സ്റ്റാൻഡാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇത് മാധ്യമങ്ങളുടെ കുറ്റമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവർ ഈ വേട്ടക്കാരെ പ്രൊട്ടക്ട് ചെയ്യില്ലേ ചെയ്യുന്നത്?
അല്ല, ഗണേഷ് കുമാറിനോട് നിങ്ങൾ കുറച്ച് സോഫ്റ്റും സുരേഷ് ഗോപിയോട് നിങ്ങൾ ധാർഷ്ട്യവും കാണിക്കുന്നത് എന്തിനാണ്?
ഒരു സോഫ്റ്റും ഇല്ല, ഒരു സോഫ്റ്റും ഇല്ല, അത് വെറുതെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
സുരേഷ് ഗോപി ഇവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ, കേന്ദ്രത്തിലെ മന്ത്രിയല്ലേ, കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ.
അങ്ങനെയല്ല, ഇവരെല്ലാവരും അവരെ കൂടെയുള്ളവരെ പ്രൊട്ടക്ട് ചെയ്ത് ചെയ്യുന്ന.
സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഇതിനെ പരിഹസിക്കുകയും ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം.
ഇവിടെ സുരേഷ് ഗോപിക്കെതിരെ അല്ല വിമർശനം വന്നത്.
അവിടേക്ക് പിടിക്കൂ. സ്വന്തം MLAയുടെ അടുത്തേക്ക് കുന്തമന തിരിച്ചുവിടൂ. വെറുതെ നിരപരാധിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോണ്ട.
അല്ല, അനുമതിയില്ലാതെ അഭിനയിക്കും എന്ന് വരെ പറയുന്ന ഒരാളാണ്. ഇത് ഒരിക്കലും പാർട്ടിക്ക് വഴങ്ങാത്ത ഒരാളാണ്
അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളുന്നു. എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത്?
ഒറ്റ കാര്യം കൂടി,
ഗോപി പറഞ്ഞ സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണെന്ന് പറഞ്ഞു. പാർട്ടി പറയുന്നു മുകേഷ്
ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊരു പറയട്ടെ പറയട്ടെ അല്ല, ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അത് ശരിവെക്കുകയാണോ? പാർട്ടി ശരിവെക്കുകയാണോ?
ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു. പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ്. മുകേഷിന് യാതൊരു തരത്തിലുള്ള ക്ലീൻ ചിറ്റും പാർട്ടി നൽകുന്നില്ല.
അപ്പൊ തിരുത്താൻ ആവശ്യപ്പെടുവോ സുരേഷ് ഗോപിയോട്?
മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഇടങ്കോലിടുന്നത്?
അപ്പൊ സുരേഷ് ഗോപിയോട് തിരുത്താൻ ആവശ്യപ്പെടുമോ?
എന്തിനാണ്?
അല്ല, ഈ സുരേഷ് ഗോപിക്ക് മേലിൽ ഒരു നിയന്ത്രണവും
ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ?
അതെ, ഇന്നത്തെ തൽക്കാലം വിഷയം അതാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം.
എന്റെ വിഷയം അതല്ല. എന്റെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയും ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവണതകളും മുകേഷിന്റെ രാജിയുമാണ്. ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു.